പച്ചക്കറിയൊക്കെ ഈസി ആയിട്ട് വെക്കാനില്ല. ഇങ്ങനെ ചെയ്താൽ നമുക്ക്, ഞാൻ ഞാനിതിങ്ങനെ ഒരുപാട് പച്ചക്കറിയില്ല, കുറച്ച് പച്ചക്കറികൾ, എന്താ ഒരു മൂന്ന് നാല് ഐറ്റം മുറിച്ച് വെക്കും ഒന്നിച്ച്. എന്നിട്ട് ഈ ഡബ്ബയിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും ഇട്ടിട്ട്. അത് നമുക്ക് പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ പിന്നെ പണിയില്ല. ഒരാഴ്ചക്ക് ഒരു മൂന്ന് ദിവസം റെഡിയാക്കി വെച്ചാൽ പിന്നെ ഒരാഴ്ച നമുക്ക് രണ്ടു പേർക്കിപ്പം ഈ ബീൻസ് രണ്ട് ദിവസം പോകും. അങ്ങനെ ആക്കി വെക്കും. അതുമാതിരി മീനും ഒരു മൂന്നാല് മൂന്നാല് ഐറ്റം മീനും വാങ്ങിയത് മാതിരി ഡബ്ബിൽ ഫ്രീസറിൽ വെക്കും. കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. അതിന് മീനിൻ്റെ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടില്ല. തേങ്ങ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. തേങ്ങ ചിലപ്പം കട്ടിയാവില്ലേ, അതിനൊരു ഒരു ടിപ്പുണ്ട്. തേങ്ങ ചിരകിയിട്ട് ആദ്യം ഫ്രീസറിൽ വെക്കുക. ഒരു ഒരു അരമണിക്കൂർ കഴിയുമ്പം പുറത്തേക്ക് എടുക്കുക. അന്നേരം അതിങ്ങനെ കട്ടിയാവാൻ പോകുന്നതേ ഉണ്ടാവുള്ളൂ. അന്നേരം അതിനെ ഒന്നെടുത്ത് സ്പൂണെടുത്ത് മൊത്തം ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ വെച്ചാൽ പിന്നെ ഈ തേങ്ങ കട്ടിയാവില്ല. നമുക്ക് എപ്പം വേണമെങ്കിലും എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഫ്രീസറിൽ വെക്കാം. തേങ്ങ ചീത്തയാവില്ല. ഒരാഴ്ചയൊക്കെ ഞാൻ സുഖമായിട്ട് ഒരാഴ്ച മേലെ വെക്കും, ഒന്നും ആവില്ല.
അത് ഞാൻ ഏതോ ഇതിലോ വായിച്ചത്, അങ്ങനെ ചെയ്താൽ പറ്റുന്ന ആരോ പറഞ്ഞു കേട്ടതാണ്. പിന്നെ കറികളൊക്കെ ചിലപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്യും. സാമ്പാറൊക്കെ വെച്ചിട്ട് വെച്ച മാതിരി ഉണ്ടാവും. ചിക്കൻ എനിക്കിപ്പോൾ ഫ്രീസ് ചെയ്യേണ്ടി വരും. ചിക്കനൊന്നും ആരും കഴിക്കില്ല, വെച്ചാൽ ബാക്കിയാവും. സാമ്പാർ, അവിയൽ, ഓണമൊക്കെ വരുമ്പോൾ അങ്ങനെ ഫ്രീസ് ചെയ്യും. എന്നാൽ കറി അന്ന് ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനത്തെ പൊടിക്കൈയൊക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും പറയും ഫ്രഷ് കഴിച്ചാൽ പോരെ, അസുഖം വരില്ലേ എന്നൊക്കെ പറയും. ഫ്രഷൊക്കെ കഴിച്ചോളാം, അതിൻ്റെ എനിക്ക് എല്ലാ അസുഖങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇങ്ങനത്തെ പൊടിക്കൈയാക്കുന്ന. ഇന്നെനിക്ക് ഉറക്കം വന്നിട്ടേ ഇല്ല. നാല് മണിക്ക് ഞെട്ടിയായിരുന്നു കിടന്നിട്ട്. നാല് മണിക്ക് എണീക്കാൻ വയ്യായിട്ടൊരു അഞ്ച് മണി വരെ ഇരുന്നു. ഇത് ഞാൻ തോരൻ വെക്കാനാണ് മുറിക്കുന്നത്, ബീൻസ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് രാവിലെ എടുത്തങ്ങ് തിരക്കുണ്ടെങ്കിൽ പെട്ടെന്ന് വെക്കാമല്ലോ. തേങ്ങയും ചെരി വെച്ചു, എല്ലാം റെഡിയാക്കിയാൽ പിന്നെ പണിയില്ലല്ലോ. ഞാൻ ഒന്നിച്ച് പിടിച്ച് മുറിക്കും, എന്നാൽ ഒറ്റ ഒറ്റടി കഴിയും ഒന്നിച്ച് പിടിച്ച് മുറിച്ചാൽ.
ഇത് വെച്ചാൽ ഇങ്ങനെ വെള്ളം അങ്ങനെ ഉണ്ടെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് ഓടിപ്പോക്കോളും. ഓടിപ്പോലല്ല, ഒലിച്ചിറങ്ങും. ഇത് റെഡി. ഇതൊന്ന് ഓക്കെ. ഇത് മുറിക്കണമല്ലോ അല്ലേ, ഇടയ്ക്ക് മറന്നു പോകുന്നു. എനിക്ക് അമര ഭയങ്കര ഇഷ്ടമാണ്. അമരയില്ലേ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ? അമര എന്നല്ല പറയുക, ഞാൻ അമര എന്നാ പറയുക. കുറച്ചൊക്കെ കേടാണ് അമര. നല്ല അമര കിട്ടും, ഞാൻ ഫ്രഷ് അമര കിട്ടുന്നില്ല. ഞാൻ ഈ ഫ്രഷ് കടയിൽ നിന്നാണ് പോയി വാങ്ങി, പക്ഷേ അമരയൊക്കെ ചെറിയ ചെറിയ കുത്തൊക്കെ ഉണ്ട് എല്ലാത്തിനും. അതുകൊണ്ട് വൃത്തിക്ക് നോക്കിയെടുത്തില്ലെങ്കിൽ പുഴുവായിട്ട് പോകും. അച്ചിങ്ങ നിങ്ങൾ പിന്നെ ഈ വെള്ളം ഒഴിക്കാതെ തന്നെ കറി വെച്ചാലും അതങ്ങ് വഴുതി പോവും. ഇങ്ങനെ വഴുതി പോകുന്ന വെച്ചാൽ അങ്ങനെ ഇങ്ങനെ അടിഞ്ഞു പോവും. കണ്ടോ, ഇതൊക്കെ ചീത്തയാണ്, ഒന്നും എടുക്കാൻ പോലും പറ്റില്ല. മോളെ വാങ്ങി, അവൾക്ക് നോക്കി വാങ്ങാൻ അറിയില്ല, ചെറിയ കുട്ടിയായതുകൊണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം. പറ്റി ജോ വർക്കൊക്കെ ചെയ്യുമ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ചെയ്ത് വെച്ചോണ്ടിരുന്നത്. രാവിലെ എല്ലാത്തിനും സമയം കിട്ടില്ല. നല്ല ഈസിയാണ്, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി എല്ലാം. രണ്ടെണ്ണായി. സെക്കൻഡ് ഇനി അച്ചിങ്ങയാണ്.
അച്ചിങ്ങ നമുക്ക് നമുക്ക് തോരൻ വെക്കണ്ടേ അച്ചിങ്ങ. ഇനി കറിവേപ്പില, കറിവേപ്പിലല്ല, എന്താണ് പാവയ്ക്ക. കറിവേപ്പിലല്ല, കറിയില എന്നാണ് ഹിന്ദി പറയുക, അതാണ് കറിവേപ്പില പറഞ്ഞത്. പാവയ്ക്ക. ഓക്കെ, പാവയ്ക്ക തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഞാനെല്ലാം മുറിക്കാം കേട്ടോ, ഞാൻ അവരെ കൊണ്ട് മുറിച്ച് വെപ്പിക്കുക ചെയ്യുക. കൈ മുറി, എനിക്ക് കൈ മുറിയരുത്, കൈ വന്നാൽ എനിക്ക് ബ്ലഡ് നിൽക്കില്ല. അതുകൊണ്ട് മുറി കുറേ കലയെ മുറിച്ചിട്ട് ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് മുറിച്ചെന്നേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എൻ്റെ കൈയിൻ്റെ സ്പീഡും. കൈ മുറിഞ്ഞേനെ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയേട്ടാ. മനസ്സിലായില്ലേ? നാലെണ്ണായി. ഇനി നമ്മളെ വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരുവില്ലേ, അതൊക്കെ നമ്മുടെ ഫേവറേസ്റ്റ് ഫേവറസ്റ്റ് ഫേവറസ്റ്റ്. ഇതിൻ്റെ പകുതിനെ അവിയലിട്ടു. റോസ്റ്റാക്കാം. പിന്നെ ഒരു ഒരു വറുക്കണ്ട മീനുണ്ട്, കുറേ ദിവസം ഇത് ഫ്രിഡ്ജ് വെച്ചിട്ട്. മുറിങ്ങാക്കോല് മുറിങ്ങാക്കോല് കുഞ്ഞി ചെറിയ പൊടിച്ചെമ്മീനില്ലേ, ഉണക്കച്ചെമ്മീൻ നല്ല ചെറിയ, അത് കടുവിൻ്റെ വറുത്തിടണം. വേറെ ടേസ്റ്റ് തന്നെയാണ് മക്കളെ.
ഇതൊക്കെ ഇനി ചക്കക്കുരു ഇതിൽ വേണ്ടു. മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടിക്ക് മുറിക്കാം. ഇഷ്ടമല്ലേ പൈനാപ്പിൾ പച്ചടി? ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ പെണ്ണെ ചോക്ലേറ്റ് മുറിക്കുന്ന ടാസ്ക് ടാസ്ക്കാണ്, ടാസ്ക്. നമുക്ക് പൈനാപ്പിൾ മുറിച്ചാൽ പൈനാപ്പിളെല്ലാം പുറത്തു പോകും, കുറച്ചേ കിട്ടത്തുള്ളൂ. മുക്കാലും പോയി. ശ്രദ്ധ മാറരുത്, ശ്രദ്ധ മാറി എൻ്റെ കൈ മുറിയും. ഞാൻ പാത്രം എടുത്തിട്ട് തരട്ടെ കേട്ടോ, ഇതിൻ്റെ പാത്രമില്ല. മധുരം ഉണ്ടോ നോക്കട്ടെ. നല്ല പൈനാപ്പിൾ കേട്ടോ, നല്ല മധുരമുണ്ട്. ആഹാ, എന്താ വെച്ചാൽ ഇത് ഫുള്ള് ഞാൻ എല്ലാം മുറിക്കുന്നതും ആക്കുന്നതും ഇട്ടാൽ പിന്നെ ഇത് അമ്പത് മിനിറ്റ് ഉണ്ടാവും, നിങ്ങളാരും കാണില്ല. പക്ഷെ ഇതെല്ലാം എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ പൈനാപ്പിൾ മുറിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കയ്യിൽ മുറിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ നല്ല മധുരം തിന്നാൻ തോന്നിക്കൊണ്ടിരിക്കുന്നു മുറിക്കുമ്പോൾ. അന്നേരം പൈനാപ്പിൾ പച്ചടി ആക്കുന്ന വീഡിയോ ഞാൻ ഇട്ടേക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ പച്ചടി. അതാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, എന്നിട്ട് പിറ്റേ ദിവസം കഴിക്കണം. അതിനാ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ പിന്നെ പായസമൊക്കെ ആക്കി വെക്കില്ലേ, പിന്നെ അടപ്രഥമനൊക്കെ ആക്കി വെച്ചിട്ട് പിറ്റേ പിറ്റേന്ന് കഴിക്കില്ലേ, ആ ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ കഴി ഇതിൻ്റെ ഇടയ്ക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. വീഡിയോ എടുക്കാൻ മറന്നു ഈ ആക്കുമ്പോൾ. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്, പക്ഷേ ഉണ്ടാക്കും ചിലപ്പോൾ മറന്നു പോകും വീഡിയോ എടുക്കണമെന്നുള്ള കാര്യം. എങ്കിലും ഞാൻ ശ്രമിക്കാം. പൈനാപ്പിൾ പച്ചടിൻ്റെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, പക്ഷേ എൻ്റെ ഇതിൽ പൈനാപ്പിൾ പച്ചടി എനിക്കെല്ലാത്തിനും ഇത്തിരി നെയ്യ് വേണം. പൈനാപ്പിൾ പച്ചടി, വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരു ചെമ്മീനും പാവയ്ക്ക തോരന് മുറിച്ച് വെച്ചത്, അച്ചിങ്ങ തോരന്, അമര മെഴുക്കുവരട്ടിയാക്കാൻ, ബീൻസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ദിവസത്തേക്കുള്ള ഒരാഴ്ചത്തേക്കുള്ള സാധനം റെഡി. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? ഐഡിയ എങ്ങനെയുണ്ട്? ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ പണ്ടേ ചെയ്യാറുണ്ട് ഇങ്ങനെ. അയ്യോ, പൈപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ്. രസമല്ലേ? നമുക്കന്നേരം ഇതൊരു ടിപ്സാണ്, കിച്ചൺ ടിപ്സാണ്. ഞാൻ ചെയ്ത് ശീലിച്ചൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ അറിയായിരിക്കും. ഇങ്ങനെ മുറിച്ചത് ചീത്തയാവില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും ചീത്തയാവില്ല, നന്നായി കിടക്കും. അപ്പം എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക, ഇടക്കിടക്ക് എന്നെ ഓർക്കുക. അപ്പം ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.